Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ ഓഫേഴ്സിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 300 രൂപയിൽ താഴോട്ട് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കളക്ഷനിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. അത് ഒരുപാട് റേറ്റ് കുറവിൽ 300-ൽ താഴോട്ട് വരുന്ന റേറ്റിലുള്ള ചെടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊടുത്തിട്ടുള്ളത്. ഒട്ടുമിക്ക ചെടികളും കൊടുത്തിട്ടില്ല, കുറച്ചൊരു 5-6 വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ തീർന്നു. അത് ചോദിക്കുന്നു അറിയുന്നതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നതാണ്, ഇപ്പോൾ അതിൻ്റെ സീസണിലല്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വെറൈറ്റീസിൽ വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. 290 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ നടുക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അതൊന്ന് വാച്ച് ചെയ്യുക. നമ്പർ എവിടെയെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ഇതിന് മുമ്പ് ഇട്ട വീഡിയോയിലും കണ്ടായിരുന്നു. അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത് ലാസ്റ്റാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക, നമ്പർ കറക്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ 12 വെറൈറ്റീസ് അടങ്ങിയിട്ട് ബോൾസം പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ വരുന്നത്. 290 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ. 260 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കൊടുക്കുന്നത്. 5 കൂടുതൽ വെറൈറ്റീസ് വരുന്നുണ്ട്. 7 കളറുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് 260 രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റിൽ തന്നെ ഫ്ലവർ തന്നെ ഉണ്ട്. തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിൽ തന്നെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റസ് ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റികളായിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. 180 രൂപയ്ക്ക് 6 വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ വേണം എന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ 6 കളർ അടങ്ങിയിട്ടുള്ള ഒരു കാറ്റസിൻ്റെ കോംബോ ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തരുന്നത്. 180 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ തൈ കൊടുക്കുന്നത് കേട്ടോ. ഒരു തൈയല്ല, 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ തൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. എല്ലാ പ്ലാന്റ്സിനും പേരറിയുന്നവരുണ്ടെങ്കിൽ പേര് വെച്ചിട്ടായാലും ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് അയച്ചു തരും. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്. അപ്പോൾ ഇതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചി ചെടിയാണ് കേട്ടോ. 250 രൂപയ്ക്കാണ് ഹൈഡ്രഞ്ചിയുടെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സൈസിൽ തന്നെ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ വെള്ള കളർ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ബ്ലൂ കളറ്, അതുപോലെ തന്നെ റെഡ്, വയലറ്റ് അങ്ങനെയുള്ള കളറുകളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. കിട്ടിയവരുണ്ടാവുമായിരിക്കും, അറിയുന്നവരുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നതായിരുന്നു, ന്യൂ സ്റ്റോക്ക് വന്നതാണ് ഇപ്പോൾ. ഹൈഡ്രഞ്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് അയച്ചു കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക.